മോർണിംഗ്. ഇന്ന് ഞാൻ നിങ്ങളെയൊക്കെ വളരെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കാഴ്ചവെക്കുന്നത്. അതായത് എല്ലാവരെയും ഒന്നുപോലെ അലട്ടുകയാണ് താരനും മുടികൊഴിച്ചിലും. ഇത് രണ്ടും എല്ലാ മനുഷ്യർക്കും വിഷമമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ അതിനൊരു പരിഹാരം, കുറേ പേര് കുറേ പരിഹാരങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പണ്ട് കാലം മുതലേ ചെയ്യുന്നത്, എൻ്റെ വീട്ടിലൊക്കെ എല്ലാവർക്കും ഒരുപാട് മുടിയുണ്ടായിരുന്നു, ഒരുപാട് മുടി. പക്ഷെങ്കിൽ ഈ അടുത്ത കാലത്ത് ഒരു 60 വയസ്സൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ മുതൽ എനിക്ക് മുടി താഴേക്ക് പൊഴിയാൻ തുടങ്ങി. പക്ഷെ ഞാൻ അത്ര മൈൻഡ് ചെയ്തില്ല. അന്ന് നമ്മുടെ പൂർവികർ മുത്തശ്ശിമാരും അമ്മമാരും ഒക്കെ ഇതൊക്കെ നമുക്ക് ചെയ്തു തന്നിരുന്നേ, ശ്രദ്ധിക്കാറില്ല. അവരത് ചെയ്തുകൊണ്ടാണ് മുടി ഉണ്ടായതൊന്നും നമ്മളും ചിന്തിച്ചിട്ടില്ല. പക്ഷേ ഒരു കുറച്ച് നാളായിട്ട് എൻ്റെ തലയിലൊന്നുമില്ല. നിങ്ങൾ കാണുന്നുണ്ടായിരുന്നു ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ കഷണ്ടി പോലെ നിങ്ങൾ കണ്ടിരുന്നില്ലേ? എനിക്ക് ഭയങ്കര ഒരു വിഷമവും ബുദ്ധിമുട്ടും മനപ്രയാസമൊക്കെ ആയിരുന്നു. ഒത്തിരി മുടി വേണ്ട, പക്ഷെ ഇവിടെ ഇങ്ങനെ തെളിഞ്ഞു വന്നിരിക്കുന്നു. അപ്പോഴാണ് എനിക്ക് ഈ അറിവ് കിട്ടിയത്. എൻ്റെ സ്റ്റുഡൻറ്റ് ആയുർവേദ ഡോക്ടർ തന്നെ പറഞ്ഞു തന്നാ. അവൾ പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ മൈൻഡ് ചെയ്തില്ല അത്. പിന്നെ ഈ മുട്ട തേക്കാനുള്ളൊരു മടിയും കൊണ്ട്. പക്ഷേ മുട്ടയാണ് അതിലൊന്ന്. മുട്ടയും നാരങ്ങയും ചെറുനാരങ്ങയും വെളിച്ചെണ്ണയും മാത്രം മതി ഇതിന്. പിന്നെ വേറൊന്ന് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളത്തിൽ വേണം തല കഴുകാൻ. കഞ്ഞിവെള്ളത്തിൽ തല നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ നോർമൽ വാട്ടറിൽ കഴുകണം. സോപ്പോ മറ്റു കാര്യങ്ങളോ ഒന്നും വേണ്ട. ഈ മുട്ടയുടെ ഇതിന് തന്നെ ഒരു ഷാമ്പുവിൻ്റെ എഫക്റ്റാണ്. മുട്ട സമൂലം മുഴുവനും കൂടെ വേണേലും എടുക്കാം. പക്ഷെങ്കിൽ മഞ്ഞയുണ്ടെങ്കിൽ കൂടുതൽ ഹെൽത്തി ആവും മുടി. പക്ഷേ അതിന് സ്മെല്ല് വരും. വെള്ള മാത്രം എടുത്താൽ സ്മെല്ല് വരില്ല, ഗുണവുമുണ്ട്. അപ്പോൾ ഈ മുട്ടയുടെ വെള്ളം മാത്രം എടുത്താൽ മതി. ഇതിൽ പകുതി നാരങ്ങ എടുത്തിട്ട് അതും പിഴിഞ്ഞതിലൊഴിക്കണം. ഒരു 2 തുള്ളി വെളിച്ചെണ്ണ അതിലൊഴിക്കണം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കൂ, മുടി ഇപ്പം എനിക്ക് ഇത്തിരിയെങ്കിലും ഉണ്ട്. ഞാൻ നിങ്ങളെ കാണിക്കാം, ചീകി കാണിക്കാം. മറ്റേ ഇങ്ങനെ ചീപ്പ് വയ്ക്കുമ്പോഴത്തേക്ക് പൊഴിഞ്ഞ് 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 വീഴുക. അതാ നോക്കൂ, ഒരു മുടി ഇതിലില്ല, കണ്ടോ? ഇതിപ്പം ഒരു 2 മാസമായി കാണും ഞാനിത് ചെയ്യുന്നു. ഇപ്പം തന്നെ അങ്ങനെ സമർത്ഥമായിട്ട് ഇടതൂർന്നു വളർന്നു എന്നൊന്നും പറയാനില്ല. പക്ഷേ കൊഴിച്ചിലും നിന്നു, ആ മുടിയുടെ പൊഴിഞ്ഞു പോക്കങ്ങ് നിന്നു. എനിക്ക് പിന്നെ പണ്ടേ താരനില്ല. അധികം പേരുടെയും തലയിൽ താരനുണ്ട്. ഈ താരനെ ഇതാ ഈ ചെറുനാരങ്ങാ നീരും കൂടെയുള്ള താരനെ ഇത് ആദ്യം തന്നെ നമ്മൾ പുരട്ടുന്ന എണ്ണ ഏതാണോ അത്. ഇതാ ഞാൻ വെളിച്ചെണ്ണയാണ് തേക്കുന്നത്. നോക്കൂ, വെളിച്ചെണ്ണ നന്നായിട്ട് മുടി ചീകിയല്ലോ. മുടി ചീകി കഴിഞ്ഞിട്ട് നമ്മൾ മറ്റേയാണെങ്കിൽ എനിക്കിങ്ങനെ അടുക്കളയിൽ നിന്നൊന്നും ചെയ്യാൻ പറ്റില്ല. ഇതിപ്പോൾ ഞാൻ അടുക്കളയുടെ സൈഡിൽ നിന്നാണ് ചെയ്യുന്നത്. കാരണം ഒരു മുടി പോലും കൊഴിയുന്നില്ല. മറ്റേ ഇവിടെ ജോലിക്ക് വരുന്ന കുട്ടിയില്ലേ, അവളെപ്പോഴും എന്നെ വഴക്കാം, ടീച്ചർ അടിച്ചു വാരും ഒരു കൊട്ട മുടി വീഴുന്നു. നമ്മളെത്ര ഒരു ബൗളിലാക്കി വെച്ചാലും പിന്നെ മുടി പൊഴിഞ്ഞോണ്ടേ ഇരിക്കുക. വല്ലാത്ത സങ്കടമായി. ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ എവിടെ എത്തും, ഞാൻ കഷണ്ടി ആവുമല്ലോ ഭഗവാനെ, ഫുള്ളും പോകുമല്ലോ വിചാരിച്ചു. നോക്കൂ, ഇനി ഇത് നന്നായിട്ടൊന്ന് മസാജ് ചെയ്യുക. ഇത് അടുക്കളയൊന്നും ചെയ്യാൻ പാടില്ല, പക്ഷെ ഞാൻ കാണിക്കാനുള്ള സൗകര്യത്തിന് വേണ്ടി ചെയ്യുന്നതേ ഉള്ളൂ. ഇതൊരു 15 മിനിറ്റ് നന്നായിട്ട് മസാജ് ചെയ്യണം. വെളിച്ചെണ്ണ തലയുടെ ഓട്ടിയിൽ മുടിയുടെ റൂട്ടിൽ പിടിക്കത്തക്ക പോലെ ആ വെളിച്ചെണ്ണ തേച്ചിട്ട് ഇതിങ്ങനെ നല്ലോണം നല്ലവണ്ണം അമർത്തി തേച്ച് കൊടുക്കുക. അമർത്തി ചീകി ഒരു 15 മിനിറ്റ് ഇങ്ങനെ അതിരിക്കട്ടെ. ഉണ്ടോ? മറ്റേ കെട്ടാൻ പോലുമില്ല, മുടി മുഴുവൻ പോയായിരുന്നു. ഇപ്പോഴും അരയ്ക്ക് താഴെന്നോ മുട്ടിന് മുകളിലെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. എനിക്ക് വലിയ കാര്യം എന്നാ വെച്ചാൽ കൊഴിച്ചിലൊന്നും ഉള്ളതെങ്കിലും നിൽക്കുമല്ലോ എന്ന് ഞാൻ ആശ്വസിച്ചു. ഇനി ഞാൻ നിങ്ങളെ കാണിക്കാനായതുകൊണ്ടാണ് ഞാൻ റെസ്റ്റ് ചെയ്യുന്നില്ല മുടി എണ്ണയിട്ട്. ഇതാ ഇനി ഈ മുട്ട നമുക്ക് പൊട്ടിച്ച് വെള്ളം മാത്രം ഒഴിക്കാം. ഇങ്ങനെ ഒന്ന് കൊത്തിക്കൊടുത്താലേ, ഇങ്ങനെ ഒന്ന് കൊത്തിക്കൊടുത്താൽ വെള്ളം മാത്രം വരും. ഇതുണ്ടോ, മുട്ടയുടെ വെള്ളം മാത്രം വരുന്നു കണ്ടോ. മഞ്ഞ വീണാൽ കുഴപ്പമൊന്നുമില്ല, പക്ഷേ മഞ്ഞ വീണാലേ സ്മെല്ല് വരും മുടിക്ക്. പിന്നെ സോപ്പിട്ടൊക്കെ കഴുകാൻ പോകണം. ആ സോപ്പിട്ട് കഴുകാൻ പോകുമ്പം പിന്നെ അതിൻ്റെ ഗുണം അങ്ങ് പോവും. ഇതാ കംപ്ലീറ്റ് കിട്ടി കേട്ടോ.
ഇതാ കംപ്ലീറ്റ് കിട്ടി. ഇനിയും പിടിച്ചുകൊണ്ടിരുന്നാൽ മഞ്ഞ വീഴും. മഞ്ഞ വേണ്ട, മഞ്ഞ അവിടെ ഇരിക്കട്ടെ. ഇനി ഉണ്ടോ, ഒട്ടും മഞ്ഞയില്ല കേട്ടോ. ഇനി ഇതിൽ നിന്ന് ഒരു മുറി നാരങ്ങ, താരനുള്ളവർക്കാണെങ്കിൽ ഒരു നാരങ്ങയായി ഒഴിക്കാം. എന്താ ഇതിലേക്ക് ഇത് മുഴുവനും ആയിക്കോട്ടെ. ഇനി ഒരു സ്പൂൺ കൊണ്ട് നമ്മളിത് ഇളക്കുക. ഇതിലേക്ക് ഒരു 2 തുള്ളി വെളിച്ചെണ്ണ. വളരെ യൂസ്ഫുള്ളാണിത് കേട്ടോ, നിങ്ങളെല്ലാവരും ഇത് ചെയ്യണം. ഇതാ ഈ മുട്ട നാരങ്ങയിലോട്ട് മതി. 2-3 തുള്ളി വെളിച്ചെണ്ണ നന്നായിട്ട് പിടിക്കും. അപ്പോൾ അത് എല്ലാം പിടിക്കുക മാത്രമല്ല, തലയിൽ നിൽക്കുകയും ചെയ്യും. ഇതാ ഇതാ നല്ലോണം അടിക്കുക. ഇത് വളരെ യൂസ്ഫുള്ളാണ്, വളരെ റിസൾട്ട് കിട്ടുന്നതാണ്. നല്ലോണം അടിക്കണേ, അടിച്ച് പതപ്പിക്കുക. അപ്പം നമ്മൾ ഇതൊക്കെ ആക്കി വരുമ്പോഴത്തേക്ക് 15 മിനിറ്റ് ആകും തലയിൽ വെളിച്ചെണ്ണ. നമ്മൾ ഏതെണ്ണ പറ്റുന്നോ അത്. നിങ്ങളിത് ഒരാഴ്ച 2 പ്രാവശ്യം ചെയ്താൽ മതി. 2 മുട്ടയും ഒരു മുറി നാരങ്ങയും 2 തുള്ളി വെളിച്ചെണ്ണയല്ലേ ഇതിന് ചിലവുള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. നമുക്കിത് വിശ്വസിച്ച് തലയിൽ തേക്കുകയും ചെയ്യാം. കണ്ണി കണ്ട അതരച്ച് തേക്ക്, ഇതരച്ച് തേക്ക്, പിന്നെ ലോകത്തുള്ള ഇലകളെല്ലാം അരച്ച് തേക്ക് എന്ന് പറഞ്ഞ് അതൊക്കെ തലയിലൊക്കെ വാരി തേച്ചിട്ട് അവസാനം തലമുടിയും തലയ്ക്ക് നീരിറക്കവും കണ്ണിന് പ്രശ്നവും ഒക്കെ ഓരോരുത്തരുടെ ഞാൻ കേൾക്കുന്നുണ്ട്, അലർജിയൊക്കെ ആയിട്ട്. നമുക്കിത് വിശ്വസിക്കാമല്ലോ, ഇത് ചെയ്യാമെന്നുള്ളത് നമുക്ക് വിശ്വസിച്ച് ചെയ്യാം. മറ്റേ നമ്മളെന്ത് വിശ്വസിച്ച് ചെയ്യും? ഇതാ നമ്മുടെ മൈലാഞ്ചിയോ തുളസിയോ കറ്റാർവാഴയോ വെറ്റിലയോ ഒക്കെ നമുക്ക് വിശ്വസിക്കാം. ബാക്കിയൊക്കെ എന്തുവാ, എല്ലാ ഇലകളും ഒന്നും തലയ്ക്ക് പറ്റുകയില്ല. ചിലർക്ക് പറ്റും, ചിലർക്ക് പറ്റുകയില്ല. ഇതാ ഇതിനി നമുക്ക് തേച്ച് പിടിപ്പിക്കാം. ടീച്ചർ ഇവിടെ ഇരിക്കട്ടെ കേട്ടോ, ഇങ്ങോട്ട് തേക്കാം. നിങ്ങളുടെ ടീച്ചർ ഇവിടെ ഇരിക്കട്ടെ, സരസ്വതി ടീച്ചർ ഇരിക്കട്ടെ.
ഞാനതൊന്നുകൂടെ പൊക്കി പൊക്കി വയ്ക്കണം, വേണ്ട, ഇത് മതി. ഇവിടെ എൻ്റെ ഒരു മേശ ഇരിപ്പുണ്ട്. ചീപ്പെടുക്കുമ്പോൾ പല്ലകലമുള്ള ചീപ്പെടുക്കണം കേട്ടോ. ഈ ഉപയോഗത്തിൽ ഉള്ള കേശഭാരം ഒന്ന് അഴിച്ചിട്ടിട്ട് ഇത്രയേലും ഉള്ളത് ഈ ഒരു ഏകദേശം ഒരു 3 മാസമായിട്ട് ഞാനിത് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് കേട്ടോ. ഇതാ നല്ലതാ. കുറേശ്ശെ എടുത്ത് നമുക്ക് തലയിലോട്ട് തേച്ച് കൊടുക്കാം. ഇതാ അതിനിടയിൽ ഒന്ന് രണ്ട് കുരു വിട്ടു കേട്ടോ. ഇതിനകത്ത് വേറൊരു സാധനം കൂടെ ചേർത്താൽ ഒന്നുകൂടെ നല്ലതാണ് കേട്ടോ. എന്താ പറയുക, പനിയോ ജലദോഷമോ ഒന്നും വരാതിരിക്കാൻ ഇത്തിരി തുളസി നീരും ഇത്തിരി തുളസി, ഒരു പിടി തുളസി, ഒരു 2 പനിക്കൂർക്കയിലയും കൂടി ഇട്ട് ഒരു ഇതുണ്ടാക്കിയിട്ട് അതും കൂടി ഇതിൽ കുറച്ച് കുറച്ച് ഒഴിച്ചാൽ നല്ലതാണ്. ഇതാണ് ഏറ്റവും ഉത്തമം. പനിയൊന്നും വരികയില്ലെന്ന് നിങ്ങൾക്ക് നിന്നു. ഇതാ അയ്യോ, എനിക്ക് ഇങ്ങനൊന്നും അല്ല, ഒട്ടും മുടിയില്ല. നിങ്ങളെൻ്റെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കി കാണാൻ ദേ ഇവിടെ ഇത്രയും ഇട വട്ടത്തിൽ മുടിയില്ലാതെ ഞാനങ്ങ് വിഷമിച്ചു. അതുവരെ ഞാൻ ശ്രദ്ധിച്ചില്ല. സത്യം പറഞ്ഞാൽ കുട്ടിക്കാലത്ത് വീട്ടിലുള്ളവർ ശ്രദ്ധിച്ചല്ലാതെ ഞാനൊന്നും മുടിയൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. മര്യാദയ്ക്ക് ചീവുക പോലും ഇല്ലായിരുന്നു. എൻ്റെ കയ്യിലുണ്ട് കേട്ടോ മുടിയുടെ ആ റൂട്ടിലല്ല സ്കാൽപ്പിലെല്ലാം തേച്ച് പിടിപ്പിക്കണം നിങ്ങൾ കേട്ടോ. ഈ മുട്ട ചെറുനാരങ്ങ വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂർ ഇത് വെച്ചുകൊണ്ടിരിക്കണം. ഈ അരമണിക്കൂർ ഞാനിവിടെ ഇരിക്കും. അപ്പോൾ എനിക്ക് മത്സ്യം വാങ്ങിച്ചിട്ടുണ്ട്. രജനി അതൊന്നും തൊടില്ലല്ലോ, അവൾ മത്സ്യം തൊടില്ല. അപ്പോൾ അത് ഇവിടെ ഇരുന്നുകൊണ്ട് ഈ മേശയിൽ വെച്ചിട്ട് ഞാനത് നന്നാക്കും. അത് നന്നാക്കി കഴിയുമ്പോഴത്തേക്ക് എൻ്റെ രജനിക്കുട്ടി എത്തും. എൻ്റെ തലയിൽ ഇതൊക്കെ പിടിക്കും നന്നായിട്ട്. ഇനി ഞാനിത് ബാക്കിലേക്കൊന്നിടട്ടെ. ഞാനിതിപ്പം ഇനി വയസ്സുകാലത്ത് സൗന്ദര്യം വർദ്ധിക്കാനല്ലേ എനിക്ക് കെട്ടാനൊന്നും മുടി വേണ്ടേ, ശകലം ഒന്ന് പിടിച്ച് കെട്ടാമല്ലോ. മറ്റേ എനിക്ക് കെട്ടാനും ഇല്ലായിരുന്നു, കോല് പോലെ നീളം മാത്രം ഉണ്ടായിരുന്നു. ആ പഴയ മുടിയുടെ ആ നീളം നിറയെ ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ പഴയ മുടിയുടെ നീളം ഉണ്ടായിരുന്നു, പക്ഷെങ്കിൽ ഒട്ടുമില്ല. ആകെ ഒരു 10 13 മുടിയേ ഉള്ളായിരുന്നു. ഇപ്പോഴെന്താ നിറയെ ഉണ്ടോയെന്ന് ചോദിച്ചില്ല, പക്ഷെ ഇപ്പം കൊഴിയുന്നില്ല, ചെറുതായിട്ട് വരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞു മുടികൾ ഈ 3 മാസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ വേറെ ഞാൻ പറയാം, ഇത് തലമുടി ഇനി പുതിയ തലമുടി വരുന്നതേ നരയ്ക്കാതെ ഇരിക്കും. നിങ്ങളെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഇത് എന്നതാ ഈ കാണുന്നില്ലേ, ഇതുപോലായിരുന്നു ഇവിടെ. ഇപ്പം നോക്കി ഇവിടെ അങ്ങനെയൊന്നും ഇല്ല ഉണ്ടോ? ഇതൊക്കെ ഒന്ന് അവിടുന്ന് കൊഴിച്ചിൽ നിന്നു. ചെയ്യേണ്ട പോലെ ഇത് ചെയ്യണം കേട്ടോ, ചെയ്യേണ്ട പോലെ തന്നെ ചെയ്യണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ എടുത്ത് നോക്കിയാൽ കാണാം, എൻ്റെ തലയുടെ ബാക്കിലും സൈഡിലും ഒക്കെ ഇങ്ങനെ. ഞാൻ ശ്രദ്ധിച്ചേ ഇല്ല കേട്ടോ. കുട്ടിക്കാലത്ത് വീട്ടുകാർ ചെയ്തതുകൊണ്ട് നിറയെ മുടിയുണ്ടായിരുന്നു. അപ്പോൾ നമുക്കത് ഓർമ്മ വന്നു. പിന്നെ ഇപ്പം വീണ്ടും ഞാൻ എൻ്റെ പേരക്കുട്ടികൾക്കുമൊക്കെ ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. താരനും പോവും കേട്ടോ. താരൻ പമ്പ കടക്കുമ്പം തന്നെ നമ്മുടെ മുടിക്ക്, താരൻ പമ്പ കടക്കുമ്പം തന്നെ നമ്മുടെ മുടിക്ക് കൊഴിച്ചിൽ നിൽക്കും. ഇതാ ഇത് റൂട്ടിലൊക്കെ പിടിക്കാനാ ഇങ്ങനെ ചെയ്യേണ്ട കേട്ടോ. ചീപ്പ് കൊണ്ടൊന്നുകൂടെ ഒന്ന് ഇതാ. ഈ മുട്ടയുടെ വെള്ളയ്ക്ക് സ്മെല്ലേ ഇല്ല കേട്ടോ. ഞാനാദ്യം ഈ മുട്ടയല്ലേ അതുകൊണ്ട് വേണ്ടാന്നങ്ങ് വിചാരിച്ചു. കുട്ടിക്കാലത്ത് പിന്നെ പിടിച്ച് നിർബന്ധിച്ചല്ലേ ചെയ്തിരിക്കുന്നത്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നു അന്ന് അങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുട്ടികൾക്കെല്ലാം നിറയെ മുടിയായിരുന്നു. എൻ്റെ പേരമ്മയുടെ മക്കൾക്കും കുഞ്ഞമ്മയുടെ മക്കൾക്കും എല്ലാവർക്കും കുടുംബത്തോടെ അമ്മൂമ്മ ഇത് ചെയ്യുമായിരുന്നു. ഇതാ ഇതിങ്ങനെ ചീപ്പുണ്ട് നന്നായിട്ട് ഇതാ കണ്ടില്ലേ, കമ്മലും പൊട്ടും മാലയും ഒന്നുമില്ലെങ്കിൽ നമ്മളിങ്ങനെ ഇരിക്കും അല്ലേ? ഇതാണ് നമ്മുടെ ഒറിജിനൽ ബ്യൂട്ടി അല്ലേ? ബാക്കിയൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ബ്യൂട്ടി അല്ലേ? തലമുടി ആവശ്യമാണ്. കാരണം തലമുടി നോക്കൂ, ഒരു 3 മാസം മുമ്പ് വരെ ഇങ്ങനെ ചീകുമ്പോൾ അയ്യോ ചീപ്പ് നിറയെ മുടിയായിരിക്കും. ഇതാ നോക്ക്, ഒരു മുടിയില്ല, മുടിയുടെ കൊഴിച്ചിൽ കംപ്ലീറ്റ് നിന്നു. അപ്പോൾ നിങ്ങളിത് എല്ലാവരും ചെയ്യണം. ഇനി ഇതൊരു ഞാനിപ്പോൾ ഫിഷ് എടുത്ത് വയ്ക്കും. എന്നിട്ട് മീൻ മത്തി, ചെറിയ മത്തി കിട്ടിയിട്ടുണ്ട്, വിലക്കുറവാണ് മത്തിക്ക് കേട്ടോ. ഇതിന് ഞാൻ കെട്ടി വയ്ക്കട്ടെ. ഇത് അരമണിക്കൂർ ഇങ്ങനെ ഇരിക്കട്ടെ തലയിൽ.
ഇത് കഞ്ഞിവെള്ളം എടുത്തു വച്ചിട്ടുണ്ട്. ചില ദിവസം ഞാൻ കഞ്ഞിവെള്ളത്തിൽ തല കഴുകും, ചില ദിവസം ചെറുപയറിൻ്റെ പൊടിയില്ലേ അതിൽ തല കഴുകും, ചില ദിവസം ഇഷ്ടം പോലെ ചെമ്പരത്തിയും നിപ്പുണ്ട്, ചെമ്പരത്തി പൂ ഇല ഇഷ്ടം പോലെ. ഞാൻ കാണിക്കാറില്ല ഇടയ്ക്കിടയ്ക്ക് നിങ്ങളെ. എൻ്റെ ശബ്ദം വീണ്ടും പോയി തുടങ്ങി കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിങ്ങളെ കാണിക്കാറില്ലേ. ഇതാണ് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. തലേം ചീവി പൊട്ടും തൊട്ട് ഒക്കെ വരുമ്പോൾ നമുക്ക് മാറ്റമില്ലേ? ഇത് ഒറിജിനൽ ഇതാണ്. അങ്ങനെ ഇന്നത്തെ ഈ ടിപ്പ് നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് എനിക്കറിയാം. പിന്നെ ഞാൻ നിങ്ങളോട് വേറൊന്നും കൂടി പറയാം. അതായത് നമ്മുടെ ഈ കഞ്ഞിവെള്ളം തല കഴുകുന്ന കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ഇതുപോലെ തന്നെ ഈ കഞ്ഞിവെള്ളത്തിൽ തല കഴുകുമ്പോൾ മുടി സമൃദ്ധമായി വളരും, മുടി കൊഴിച്ചിലും നിൽക്കും. ഈ മുട്ടയും നാരങ്ങായും വെളിച്ചെണ്ണയും കൂടെയുള്ളതും അതിൻ്റെ കൂടി കഞ്ഞിവെള്ളത്തിൽ തല കഴുകുകയും ചെയ്യുമ്പോൾ നല്ല ഈ മുട്ടയും വെളിച്ചെണ്ണയും കഞ്ഞിവെള്ളവും എല്ലാ ഫേസിനും സ്കിന്നിനും നല്ലതാണ്. ചുളിവുകളുള്ള സ്കിന്നിന് ഈ മുട്ടയിൽ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ച് അത് നല്ലോണം മിക്സ് ചെയ്തിട്ട് മുഖത്ത് തേച്ച് പിടിപ്പിച്ച് ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അതങ്ങ് ഇങ്ങനെ വലിയും. ഒരു 10 ദിവസം അങ്ങനെ ചെയ്യുമ്പം ഒന്നിരാടം ചെയ്താൽ മതി. ചെയ്യുമ്പോൾ ചുളിവ് എന്ന് വെച്ചാൽ 90 വയസ്സുള്ള അമ്മൂമ്മയുടെ ചുളിവൊന്നും മാറുകയല്ല, അല്ലാത്തവരുടെയൊക്കെ മാറും. 50 വയസ്സിന് ശേഷം എല്ലാവർക്കും ചുളിവ് വരും. അപ്പോൾ നിങ്ങളൊക്കെ അത് ശ്രദ്ധിക്കണം. മുഖത്തിന് വളരെ നല്ലതാണ് കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം കൊണ്ട് ഫേസ്, കാടിവെള്ളവും കഞ്ഞിവെള്ളവും. അത് കാടിവെള്ളം ഇപ്പം വിശ്വസിക്കാൻ പറ്റില്ല, അരിയിലൊക്കെ രാസപ്രയോഗം ഉണ്ടല്ലോ, അതുകൊണ്ട് അത് വേണ്ട. നന്നായിട്ട് കഴുകിയിട്ട് ചോറ് വയ്ക്കാവൂ. ആ കഞ്ഞിവെള്ളം എടുത്തിട്ട് നന്നായിട്ട് ഫേസ് ആദ്യം വാഷ് ചെയ്യണം, മസാജ് ചെയ്ത് വാഷ് ചെയ്യണം. അതിന് ശേഷം ഒരു 2 ടീസ്പൂൺ കഞ്ഞിവെള്ളത്തിൽ 2 ടീസ്പൂൺ തൈരും ഒരിത്തിരി കടലമാവും പിന്നെ എന്താ അതിൻ്റെ പേര് മറന്നുപോയി, ഒരു ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് മുഖത്ത് തേച്ച് മസാജ് ചെയ്യൂ. മുഖം നല്ല ബ്രൈറ്റ്നെസ് ആവും. വെളുവെളുവെന്നൊന്നും ആകുമെന്നല്ല ഞാൻ പറഞ്ഞത്, നല്ല ബ്രൈറ്റ് ആകും മുഖം. ഇടയ്ക്കിടയ്ക്കൊക്കെ നമ്മളങ്ങനെ ചെയ്യണം. നമ്മളെപ്പോഴും അടുക്കളയെ തീയത്തും പിന്നെ കടയ്ക്കും ജോലിക്കൊക്കെ പോകുമ്പോഴൊക്കെ വെയിൽ കൊണ്ടും നമ്മുടെ മുഖമെല്ലാം ഒരു മ്ലാനതയിലാണ്. അതൊക്കെ മാറാൻ ഇതൊക്കെ നിങ്ങൾ ചെറുപ്പക്കാരൊക്കെ ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് ഈ വല്യമ്മ എന്നെ പോലുള്ളവരൊക്കെ പറയുന്നത്. ഉണ്ട്.
ഞാനിനി ഇതിനകത്തൊരു ലേശമുണ്ട്, അതെൻ്റെ മുഖത്തെല്ലാം തേക്കും. നല്ലതാ, ഇതൊക്കെ മുഖത്തിനും നല്ലതാ, നല്ലതാ. മുട്ടയ്ക്ക് ഒരു മണവുമില്ല. മുട്ടയും നാരങ്ങയും കൂടെ ചേരുമ്പോഴേ നല്ലൊരു വാസനയാണ്, ഒരു സുഗന്ധമാണ്. മഞ്ഞയുണ്ടേ പോയി. അപ്പോൾ ഇതാ ഒരു മുടിയെ നമ്മളെടുത്തുള്ളൂ, ബാക്കി ഒരു മുടി ഇതാ. രണ്ട് മുടിയല്ലേ, ഒരു മുടിയെടുത്തു മുട്ട, അത്രയേ ഉള്ളൂ. ഇത്ര സാധനങ്ങൾ മതി കോഴിമുട്ട. ഇത് നിങ്ങളെല്ലാവരും ചെയ്യണം. ഇനിയും അരമണിക്കൂർ, ഇപ്പോൾ 10 മിനിറ്റ് കഴിഞ്ഞു. ഇനി അരമണിക്കൂർ കഴിയുമ്പോൾ തല നന്നായിട്ട് വാഷ് ചെയ്യുക. ഒന്നും ഇടണ്ട, ചെമ്പരത്തിയും വേണ്ട, പയറുപൊടി ഒന്നും വേണ്ട, വെറുതെ വാഷ് ചെയ്യുക. ഇനി നാളെ വേണേ ചെമ്പരത്തി താളിയോ മറ്റന്നാൾ വേണേ പയറുപൊടിയൊക്കെ ഇടാം. പിന്നെ ഞാൻ വേറെ ടിപ്പ് നിങ്ങൾക്ക് പറഞ്ഞുതരാം, മൂന്നാമത്തെ ടിപ്പ്. അതായത് നമ്മൾ ഈ പയറുപൊടി തേച്ച് കുളിക്കുന്നതുകൊണ്ടേ, പയറുപൊടി തേച്ച് ശരീരവും തലയൊക്കെ തേച്ച് കഴുകുമ്പോൾ നമ്മുടെ ബാത്റൂമിലെ വൃത്തികേടാകുമെന്നല്ല നിങ്ങൾ വിചാരിക്കേണ്ടത്. പയറുപൊടിക്ക് അങ്ങനെ ഒരു ശക്തിയുണ്ട്. ബാത്റൂം പിന്നെ എണ്ണമയവും അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പോയി കിട്ടും. നമ്മൾ തലയൊക്കെ കഴുകി മേലൊക്കെ കഴുകി കുളിച്ച് കഴിഞ്ഞിട്ട് ആ ചൂലോ ബ്രഷോ ഇട്ട് നല്ലോണം ഒന്ന് അടിച്ചു വിടൂ, ബാത്റൂമിലെ അഴുക്കുകളെല്ലാം പോയി കിട്ടും. ക്ലീനല്ല, അഴുക്കുകൾ പോയി കിട്ടും. നോക്കട്ടെ വെള്ളയുണ്ടോ ഇനി ഇതിനകത്ത് വെള്ളയുണ്ട് കണ്ടോ? ടീച്ചർ മുഖത്ത് വെക്കണ കണ്ടോ? നല്ല സ്മെല്ലാണ് കേട്ടോ, ബാഡ് സ്മെല്ലേ അല്ല, നല്ല സ്മെല്ല്. ഇതൊന്നൊരു ഇത്തിരി മഞ്ഞ പെട്ടാൽ മാറും. കണ്ടോ? ചുളിവുകൾ മാറാൻ ഇത് നല്ലതാണ്. ചുളിവുകൾ മാറാൻ ഈ മുട്ട നല്ലതാണ്. ഒരു മണവുമില്ല, നല്ലതാണ്. ഇതിന് മണമൊന്നുമില്ല, പക്ഷെങ്കിൽ നാരങ്ങാനീരും കൂടെ ചേർത്ത് മിക്സ് ചെയ്തില്ലേ ആ വെളിച്ചെണ്ണയും കൂടെ, അതിന് നല്ല നല്ല സുഗന്ധമാണ്. ഉണ്ടോ? ഇത് ഉണങ്ങുമ്പോൾ നമ്മുടെ ഈ കഴുത്തിൻ്റെ പെടലിയൊക്കെ ആദ്യം ഞങ്ങളെപ്പോലുള്ള വയസ്സായവർക്ക് തൂങ്ങിയത് ഉണ്ടോ? ബാക്കിയുള്ള മുട്ട ഇതാ മുഖത്തും തേച്ച് പിടിപ്പിച്ചു. ഉണ്ടോ? ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും. നിങ്ങൾ ചെയ്തു നോക്കണം, നിങ്ങൾ പറയണം. ബാക്കിയെല്ലാം കയ്യിലും തേച്ചു. എല്ലാവർക്കും വളരെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ചെയ്ത് നോക്കിയിട്ട് ടീച്ചറോട് വിളിച്ച് വിവരവും പറയണം കേട്ടോ. നിങ്ങളുടെ സരസ്വതി ടീച്ചറാണ് പറയുന്നത്, നിങ്ങൾക്ക് പ്രയോജനത്തിന് വേണ്ടി മാത്രമാണ് പറയുന്നത്. ടീച്ചർ നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടാണ് ഓരോന്നും ചെയ്യുന്നതല്ല, ടീച്ചർക്ക് ഇനി ഒരു കാര്യവുമില്ല.
ഇങ്ങനെ നിങ്ങൾ ഒരാഴ്ച 2 പ്രാവശ്യം ചെയ്താൽ മതി. 2 മുട്ട ഒരു നാരങ്ങയും ആവുള്ളൂ, പകുതിയല്ലേ ഇപ്പോൾ എടുത്തുള്ളൂ. അങ്ങനെ നിങ്ങളൊരു 3 മാസം ചെയ്യൂ. 3 മാസം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മുടിയുടെ കൊഴിച്ചിലും മാറും, താരനും പോകും, മുടി ചെറുത് ചെറുതായിട്ട് വളർന്നു വരാൻ തുടങ്ങും. എനിക്കിവിടെ എല്ലാം വളർന്നു വരുന്നുണ്ട് കേട്ടോ ഈ പ്രായത്തിൽ. അപ്പോൾ നിങ്ങൾ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികളെ, നിങ്ങൾക്ക് ജോലിക്ക് പോകുന്നവരാണെങ്കിൽ ഞായറാഴ്ച ചെയ്താൽ മതി, പിന്നെ അടുത്ത ഞായറാഴ്ച ചെയ്താൽ മതി. അങ്ങനെ ചെയ്യണം എല്ലാവരും കേട്ടോ. ഇത്രയും ഞാൻ നിങ്ങളോട് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ടുള്ള ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പുതിയതായിട്ട് വരുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വാല്യബിളായിട്ടുള്ള ഇൻഫർമേഷൻ നിങ്ങൾ നിങ്ങളുടെ റിലേറ്റീവ്സിനും സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്യുക, അവർക്കും കൂടി പ്രയോജനപ്പെട്ടല്ലേ. അപ്പോൾ thank you so much. നിങ്ങളുടെ സരസ്വതി ടീച്ചർ, saraswathysarayu.